അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് ഫുഡൊന്നും വെച്ചില്ലായിരുന്നു, രാവിലെ സമയം കിട്ടിയില്ല. അപ്പം വന്നിട്ട് പെട്ടെന്ന് മാഗി ഉണ്ടാക്കി. അപ്പോൾ മാഗി ഉണ്ടാക്കി, രശ്മി വന്നില്ല. രശ്മിക്കുള്ളതും കൂടെ ഞാൻ, നമുക്ക് രണ്ടുപേർക്കും കൂടെയുള്ള മാഗി ഉണ്ടാക്കി രശ്മിക്ക് ഞാൻ മാറ്റി വെച്ച് എനിക്കുള്ള ഞാൻ കഴിക്കാൻ പോകണം. ഇന്നിപ്പം ഉച്ചയ്ക്ക് മാഗി ഉണ്ടാക്കുന്ന വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഇന്ന് ഇവിടെ എല്ലാവരും ഫുഡ് ഉണ്ടാക്കിയായിരുന്നു, അത് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ടാണ് മാഗി ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ വിചാരിച്ച് കഴിക്കാൻ നേരത്ത് കഴിക്കുന്ന വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ നേപ്പാളീസും ഫിലിപ്പീൻസും എല്ലാവരും മാഗിയായിരുന്നു ഉച്ചയ്ക്ക്. കാരണം സമയമില്ല എല്ലാവർക്കും. ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി ഉള്ളവർക്കെല്ലാം രണ്ട് മണിയാകുമ്പം പോകണം. നമുക്കിപ്പം എനിക്കിപ്പം കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ കസ്റ്റമർ നാട്ടിൽ പോയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിയില്ല. അല്ലെങ്കിൽ വന്നാൽ ഫുഡ് കഴിക്കാൻ പോലും സമയം കിട്ടാറില്ല. ക്യാമ്പിൽ വരും, അടുത്ത സെക്കൻഡ് ഡ്യൂട്ടിക്ക് അപ്പോഴേ പോവും, രണ്ട് മണിയാകുമ്പം പോകണം. അപ്പോഴങ്ങനെ ഇന്നിപ്പം നേരത്തെ വന്നായിരുന്നു. അപ്പം വന്നിട്ട് മാഗി ഉണ്ടാക്കി. ചോറ് മിക്ക ദിവസം ചോറൊന്നും അങ്ങനെ വെക്കാറില്ല, ഒന്നീ ബ്രെഡ് അങ്ങനെയുള്ള ഇങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ചില ദിവസങ്ങളിൽ മാത്രം ചോറ് വയ്ക്കും, അല്ലെങ്കിൽ കസ്റ്റമറിൻ്റെ അടുക്കൽ നിന്ന് എടുത്തുകൊണ്ട് വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ച് ഉച്ചക്കത്തുള്ള വീഡിയോ എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും മാഗി കഴിക്കാൻ പോണു. എല്ലാവരും കഴിച്ചല്ലോ ഉച്ചയ്ക്ക്. ഓക്കെ.